ഹലോ, ഞാനിപ്പോൾ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്. ബഡ്ജറ്റ് ടൂറിസം പാക്കേജിൻ്റെ ഭാഗമായി എക്കോ ടൂറിസം ഡെസ്റ്റിനേഷനായ ഗവിയിലേക്കാണ് ഇന്നത്തെ യാത്ര. 5 മണിക്ക് തന്നെ യാത്ര ആരംഭിച്ചു. നമ്മൾ ആദ്യം പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. അവിടുന്ന് അടുത്ത ബസ്സിലാണ് നമ്മൾ ഗവിയിലേക്ക് പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ഗവിയിലേക്ക് യാത്ര തിരിച്ചു. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അടവി എക്കോ ടൂറിസം താന്നിത്തോടാണ്. ഇവിടുത്തെ മെയിൻ ആകർഷണം കുട്ടവഞ്ചി സവാരിയാണ്. ഒരു കുട്ടവഞ്ചിയിൽ 5 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് സവാരി ചെയ്യുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. അടവിയിൽ നിന്നും അടുത്ത പോകുന്നത് മൂഴിയാർ ഡാമിലേക്കാണ്. വളരെ ചെറിയൊരു ഡാമാണ് മൂഴിയാർ ഡാം. കക്കി ഡാമിൽ നിന്നും മൂഴിയാർ ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണിത്. പോകുന്ന വഴിയിലെ കാഴ്ചകളെല്ലാം വളരെ ഭംഗിയുള്ളതാണ്. ഇതാണ് കക്കി ഡാം. വളരെ ഭംഗിയുള്ളൊരു ഡാമാണ് കക്കി ഡാം. അതിൻ്റെ റിസർവോയറും ഒക്കെ കാണാൻ വളരെ ഭംഗിയാണ്. കക്കി ഡാമിലെ ഫിഷറീസിൻ്റെ ബ്ലോക്കിംഗ് പോയിന്റാണ് ഇത്. ആനത്തോട് ഡാമിന് വേണ്ടി പാറ പൊട്ടിച്ചെടുത്ത ഭാഗമാണിത്. ഇതൊരു എക്കോ പോയിന്റാണ്. ആനത്തോട് ഡാം കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇനി പോകുന്നത്. കക്കി ഡാമിനും ആനത്തോട് ഡാമിനും ഒറ്റ ഷട്ടറാണ് ഉള്ളത്. കക്കി ഡാം നിറഞ്ഞ ശേഷം ആനത്തോട് ഡാം കൂടി നിറഞ്ഞാൽ മാത്രമേ ഷട്ടറുകൾ തുറക്കുകയുള്ളൂ. കൊച്ചുപമ്പ ഡാമും അതിൻ്റെ കുറച്ച് ഭാഗങ്ങളുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശബരിമലയിലേക്ക് ആവശ്യമായുള്ള ഏലം കൃഷി ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. നമ്മൾ കാണുന്ന അഞ്ചാമത്തെ ഡാമാണ് ഗവി ഡാം അല്ലെങ്കിൽ ഗവിയാർ ഡാം. ഗവി ഡാമിന് മുകളിലൂടെ നമ്മൾ വന്ന KSRTC ബസ്സാണ് ഈ വരുന്നത്. ഫൈനൽ ഡെസ്റ്റിനേഷനായ ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇടുക്കി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് തേയില കൃഷിയാണ്. തേയില വൃത്തിയായി വെട്ടി നിർത്തിയിരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ ലൊക്കേഷനായ പരുന്തുംപാറയിലേക്ക് എത്തിച്ചേർന്നു. ഒരു ദിവസം കൊണ്ട് പോയി വരാൻ സാധിക്കുന്നതും പ്രകൃതി ഭംഗി നന്നായി ആസ്വദിക്കാൻ പറ്റുന്നതുമായ ഒരു ട്രിപ്പാണ് ഗവി. കാടും കാട്ടിലെ മൃഗങ്ങളും മലകളും ഡാമും എല്ലാം തന്നെ കാണാൻ നല്ല രസമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.